സ്കിൻ പെട്ടെന്നൊന്ന് ഗ്ലോയിങ് ആൻഡ് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്ത് നോക്കിയൊരു ഫേഷ്യലാണ് കേട്ടോ ഇത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിനൊരു ഫൈവ് സ്റ്റെപ്സ് ആണുള്ളത്. കല്യാണത്തിനോ ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ പോകുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാം കേട്ടോ. ഈ ഫൈവ് സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പാർലറിൽ പോയിട്ട് നിങ്ങളൊരു ഫേഷ്യൽ ചെയ്ത റിസൾട്ട് അതേപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ മൊത്തം ഫൈവ് സ്റ്റെപ്സാണ് നമ്മൾ ഇതിനകത്ത് ഫോളോ ചെയ്യുന്നത് ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ഞാനിവിടെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ സാധാരണ പാലാണ്. മിൽക്ക് കുറച്ചൊരു പാത്രത്തിലെടുത്തതിന് ശേഷം മിൽക്ക് നല്ല പോലെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണം. നല്ല പോലെ ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്തൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ജെൻറ്റിൽ മസാജൊക്കെ കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ പാഡ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കുക. ആ തുടച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ കോട്ടൺ പാഡിൽ നിറയെ അഴുക്ക് കാണാൻ പറ്റും. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകി കഴിഞ്ഞാലും നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കോട്ടൺ പാഡിൽ അഴുക്ക് കാണാൻ പറ്റും. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അരിപ്പൊടിയും തൈരുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ടു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഉണങ്ങാനായിട്ട് വെക്കുക. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നല്ലപോലെ ജെൻറ്റിൽ മസാജ് കൊടുക്കുക. അത് നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ, അതുപോലെ ചിന്നിൻ്റെ അവിടെ അവിടെയൊക്കെ നല്ലപോലെ മസാജ് ചെയ്യണം. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ള സ്ഥലങ്ങളിൽ മസാജ് ചെയ്യണം. എക്സ്ഫോളിയേഷൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ, അതുപോലെ ഡേർട്ട്, ഇതിനെല്ലാം ക്ലീൻ ആക്കുന്നതിനെയാണ് നമ്മൾ എക്സ്ഫോളിയേഷൻ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടിയും തൈരും നമ്മൾ എടുത്തേക്കുന്നത്. അരിപ്പൊടിക്കും തൈരിനും പകരം നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടാവുന്നത് അത് നിങ്ങൾക്ക് ഇതിന് പകരം റീപ്ലേസ് ചെയ്യാവുന്നതാണ്. കാരണം ചില ആളുകൾക്ക് തൈര് അലർജി ഉണ്ടാക്കും, ചില ആളുകൾക്ക് അരിപ്പൊടി നമ്മുടെ ഫേസിലിടുമ്പോൾ റിയാ എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഏതാണ് സ്യൂട്ടാവുന്നത് അത് നിങ്ങൾക്ക് ഇതിനെ റീപ്ലേസ് ചെയ്യാം. പിന്നെ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കോഫി പൗഡർ എടുക്കാം, കുറച്ച് ഹണി എടുക്കാം, പിന്നെ കുറച്ച് അതിലോട്ട് ഷുഗർ ആഡ് ചെയ്യുക. ഇതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ ഇതുപോലെ സ്ക്രബ് ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടാവുന്നത് ആ ഐറ്റം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. ഞാൻ ഈ അരിപ്പൊടിയും തൈരും കൂടെ മുഖത്തിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഫേസ് നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യുക. നിങ്ങൾക്ക് കഴുകി കളയെങ്കിൽ കഴുകി കളയാം, അല്ലെങ്കിൽ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് വൈപ്പ് ചെയ്ത് വിട്ടാലും മതി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റീമിംഗ് ആണ്. അപ്പോൾ മുഖം നല്ല പോലെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ് നല്ല പോലെ സ്റ്റീം എടുക്കുക. നല്ല പോലെ ആവി കൊണ്ടതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് black heads and white heads റിമൂവലാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്യാൻ പറ്റും. ഈ ഒരു ടൂൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഞാനെല്ലാം പണ്ട് ഞാൻ യൂസ് ചെയ്യാറ് നമ്മുടെ സേഫ്റ്റി പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിന്നിൻ്റെ അത് ക്ലോസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഇതുപോലെ തന്നെ ഒരു റൗണ്ട് ഷേപ്പിലാണല്ലോ ഇരിക്കുന്നത്, അത് വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ആവി കൊള്ളുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് ഫേസിൽ നിന്ന് റിമൂവ് ആക്കാൻ പറ്റും കേട്ടോ.
പിന്നെ മുഖത്ത് ആവി പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിലെല്ലാ സുഷിരങ്ങളും ഓപ്പൺ ആവും. പിന്നെ നമ്മളിടുന്ന ഫേസ് പാക്ക് അത് നല്ലപോലെ എഫക്റ്റ് ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരട്ടി മധുരമാണ്. അപ്പോൾ ഇരട്ടി മധുരം എന്ന് പറയുന്നത് ഒരു റൂട്ടാണ് കേട്ടോ, ഒരു വേരാണത്. അപ്പോൾ ഇത് ചെറുതാക്കി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷമാണ് മിക്സിയിലിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. നമുക്കൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഫസ്റ്റ് ട്രിപ്പിൽ നമുക്ക് മൊത്തമായിട്ട് കിട്ടില്ല. ഈ ജാറിൻ്റെ മേളിലത്തെ ഭാഗത്തുനിന്ന് ഇതുപോലെ നല്ല നൈസായിട്ട് പൊടി കിട്ടും കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഫുള്ളായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല, ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ അത് വീണ്ടും അത് മിക്സിയിലിട്ടിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നിട്ട് ഞാൻ ഇതിൽ നിന്ന് പൊടി മാത്രമായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. ഞാനൊരു രണ്ട് ട്രിപ്പ് ഇതുപോലെ മിക്സിയിൽ അടിച്ചിട്ടാണ് ഇതുപോലെ പൊടിയായിട്ട് കിട്ടിയത് കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പൊടിയാത്ത ഭാഗങ്ങൾ, കാരണം അത് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ലാസ്റ്റ് ഇതുപോലെ ഒരു അരിപ്പെടുത്തതിന് ശേഷം നല്ലപോലെ അരിച്ചെടുക്കുമ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടുവേ. അരിച്ചെടുത്തിട്ട് ഇത്രയും ഭാഗം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേറെ ബോക്സിലേക്ക് വെക്കുകയാണ്. ഇരട്ടി മധുരം നമ്മുടെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് കൊടുക്കുന്ന ഒന്നാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആവാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റിഡ്യൂസ് ആക്കാനും സ്കിൻ നല്ല സ്മൂത്ത് ആക്കാനും പിന്നെ സൺ ഡാമേജിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഇരട്ടി മധുരത്തിന്. നമ്മൾ സാധാരണ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതൊരു അമ്പതോ അറുപതോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇങ്ങനെ പൊടിച്ചുണ്ടാക്കുന്നതാണ് കൂടുതലായിട്ട് റിസൾട്ട് നൽകുന്നത്. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. അതിന് പകരം നിങ്ങൾ ബീട്രൂട്ട് ജ്യൂസ് ഒരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്താലും മതി. പിന്നെ അതിനകത്തോട്ട് തൈര്, ഈ മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് ഒരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ബീട്രൂട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ബീട്രൂട്ടിൻ്റെ പൗഡർ യൂസ് ചെയ്തത്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയിൽ വേണം നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഒരുപാട് നേരം മുഖത്ത് വെച്ച് ഉണക്കേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെക്കിലും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഈ ഫേസ് പാക്കിൽ നമ്മൾ യൂസ് ചെയ്തത് പിന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്, അല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡറാണ്. അപ്പോൾ ഇതിന് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് നമുക്കിത് തരുന്നുണ്ട്. സ്കിൻ ബ്രൈറ്റൻ ആക്കാനും അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ റിഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ പ്രൊഡക്ഷനെ പ്രൊമോട്ട് ചെയ്യാനും സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഗുണങ്ങൾ, അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് എല്ലാം ഈ ബീട്രൂട്ടിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമ്മുടെ ബീട്രൂട്ടിനുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ആഡ് ചെയ്തത് തൈരാണ്. തൈരെന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ബ്ലീച്ചായിട്ട് നമ്മളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ വെയിലത്ത് പോയിട്ട് വരുന്നിട്ടുള്ള സൺ ടാനൊക്കെ മാറാനായിട്ട് ബെസ്റ്റാണ് തൈരെന്ന് പറയുന്നത്. അത് നമ്മുടെ സ്കിന്നിലെ ഇൻഫ്ലമേഷൻ എല്ലാം റിഡ്യൂസ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. റെഗുലറായിട്ട് നമ്മൾ തൈര് മുഖത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. പെട്ടെന്ന് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കൈ ഒന്ന് ജസ്റ്റ് നനച്ചതിന് ശേഷം നമ്മുടെ ഫേസിൽ ഒന്ന് ടാപ്പ് ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് റിമൂവ് ചെയ്തേക്കുന്നത്. ഇത് റിമൂവ് ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സ്കിൻ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ്ങും ആണ്. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഫേസ് പാക്ക് റിമൂവ് ആക്കി കളഞ്ഞത്. നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ടിന് വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫേസ് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യാണ്ടാണ് ഫേസ് വാഷ് ചെയ്തത്, സാധാ പച്ചവെള്ളത്തിലാണ്. ഞാൻ ഈ ഫേഷ്യൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തോന്നിയത് സ്കിൻ നല്ലപോലെ ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ നിങ്ങൾക്ക് പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യാനൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ അഞ്ച് സ്റ്റെപ്പ് നിങ്ങൾ മിസ്സാക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് അത്രയും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.